ഞാൻ തിരിച്ചു ചെല്ലുമ്പോഴേക്കും അപ്പുവേട്ടൻ ഡിഗ്രി അവസാന വർഷം പഠിക്കുകയാണ്. പൊടിമീശയൊക്കെ പോയി നല്ല കട്ടിമീശയൊക്കെ വന്ന് കുറച്ചുകൂടി സുന്ദരനായിട്ടുണ്ട്. ഒന്നുകൂടി തടിച്ചിട്ടുണ്ട്. എങ്കിലും മുഖത്ത് സ്ഥിരം കാണുന്ന ഗൗരവം ഇപ്പോഴും ഉണ്ടെന്ന് തോന്നുന്നു. പക്ഷെ എന്നെ കണ്ടപ്പോൾ ഒന്ന് പുഞ്ചിരിച്ചു. അന്ന് അച്ചമ്മയെ കാണാൻ വേണ്ടി വന്നതായിരുന്നു. അപ്പോൾ എന്നെ കണ്ട പാടെ ഒന്ന് മുഖത്തേക്ക് നോക്കി പുഞ്ചിരിച്ചു. സ്വർഗം കീഴടക്കിയ സന്തോഷം അപ്പോൾ തോന്നിയത്. മാളു, ഇനി മുതൽ ഇവിടെ നിന്നാണ് പഠിക്കുന്നതെന്ന് അച്ചമ്മ പറഞ്ഞു. 2 വർഷത്തേക്ക്. സത്യമാണോ? ചെറു പുഞ്ചിരിയോടെ തെല്ലും ഗൗരവമില്ലാതെ അപ്പുവേട്ടൻ എന്നോടങ്ങനെ ചോദിച്ചപ്പോൾ വല്ലാത്ത സന്തോഷമായിരുന്നു ആ നിമിഷം മനസ്സിൽ തോന്നിയത്. കേൾക്കാൻ ആഗ്രഹിച്ച ശബ്ദം, കാണാൻ ആഗ്രഹിച്ച മുഖം. പെട്ടെന്ന് പ്രണയം മനസ്സിന്റെ മയിലിനെ പോലെ പീലി വിടർത്താൻ തുടങ്ങി. ഒരു ഗൗരവത്തിന്റെ മുഖംമൂടിയുമില്ലാതെ അപ്പുവേട്ടൻ സംസാരിക്കുന്നത് കേട്ട് സന്തോഷപൂർവ്വം തലയാട്ടിക്കൊണ്ട് പറഞ്ഞു, ഇനി +1 +2 ഒക്കെ ഇവിടെ നിന്ന് പഠിക്കാനാണ് അച്ഛൻ പറഞ്ഞത്. നല്ല കാര്യം. ഏത് വിഷയമാണ് എടുത്തിരിക്കുന്നത്? ഞാൻ ഹ്യൂമാനിറ്റീസാണ്. ഞാനും ഇപ്പോൾ എക്കണോമിക്സ് ആണ് ചെയ്യുന്നത്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നോട് ചോദിച്ചാൽ മതി കേട്ടോ. അങ്ങനെ പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു ആ നിമിഷം എനിക്ക് തോന്നിയത്. അതിനെ പിന്താങ്ങി അച്ചമ്മയും പറഞ്ഞു, അതേ മാളൂട്ടിയെ, എന്ത് സംശയം ഉണ്ടെങ്കിലും അവനോട് ചോദിച്ചാൽ മതി. അവനെല്ലാം അറിയാം. പ്രീ ഡിഗ്രിക്ക് അവന് ക്ലാസ് ഉണ്ടായിരുന്നു, ഡിഗ്രിക്കും കിട്ടും. അച്ഛൻ ആത്മവിശ്വാസത്തോടെ പറഞ്ഞു. ഒരു പുഞ്ചിരിയോടെ പോവാണെന്നും പറഞ്ഞ് ആളിറങ്ങി. അങ്ങനെ ആ വർഷം സന്തോഷപൂർവ്വം പുതിയ സ്കൂളിലേക്ക് ചെന്നു. അച്ഛൻ മാഷായതുകൊണ്ട് ടീച്ചർമാരുടെയും കുട്ടികളുടെയും ഒക്കെ ഇടയിൽ ഒരു പ്രത്യേക പരിഗണനയുണ്ടായിരുന്നു. ആദ്യ ദിവസം സ്കൂളിലേക്ക് പോയി തിരിച്ചു വരുമ്പോഴായിരുന്നു മഴ മണ്ണിനെ ആവേശത്തോടെ പുണർന്നു പെയ്യാൻ വെമ്പി നിന്നത്. മാനമിരുണ്ട് കറുത്തു. അതുകൊണ്ട് തന്നെ 3 മണി കഴിഞ്ഞപ്പോഴേക്കും ഏകദേശം 6 മണി പോലെ തോന്നി. അപ്പോഴാണ് ഓർത്തത് കൊടയെടുക്കാൻ മറന്നുപോയിന്ന്. രാവിലെ മഴ പെയ്തില്ല. അച്ഛൻ എന്തൊക്കെയോ തിരക്കുള്ളതുകൊണ്ടാണ് തനിയെ വരാൻ നിശ്ചയിച്ചത്. ഇവിടെ അധികം കൂട്ടുകാരൊന്നുമില്ല. കാറ് മൂടിക്കിടക്കുന്നേ ഉള്ളൂ. വീട്ടിൽ ചെല്ലും മുൻപ് മഴ പെയ്യില്ലെന്ന വിശ്വാസത്തിൽ പതിയെ നടന്നു. തറവാട്ടിലേക്ക് പോകും മുൻപൊരു കാവുണ്ട്. അവിടെ ആകെ കാട് പിടിച്ച് കിടക്കുകയാണ്. പകല് പോലും ഒരുതരം ഇരുട്ടാണ് അവിടെ. അവിടെ മഴ പെയ്യുമ്പോൾ എന്തായിരിക്കും സ്ഥിതി? അതിലെ കൂടി പോകുന്ന കാര്യം ഓർത്തപ്പോൾ നേരിയൊരു ഭയം ശരീരത്തെ വലയം ചെയ്തു. മഴ പെയ്തു കഴിഞ്ഞാലുള്ള അവസ്ഥ ഇതിലും ഭീകരമായിരിക്കുമെന്നോർത്ത് രണ്ടും കൽപ്പിച്ച് അതിലേക്കൂടി നടക്കാൻ തുടങ്ങിയപ്പോഴേക്കും കാലവർഷം അതിന്റെ വരവറിയിച്ച് കലിതുള്ളി പെയ്തു തുടങ്ങി. തല നനയാതിരിക്കാൻ പെട്ടെന്ന് ചുരിദാറിന്റെ ഷോൾ എടുത്ത് തലയിലിടുമ്പോഴാണ് ആരോ ഒരാൾ കുട നീട്ടി നിൽക്കുന്നത് കണ്ടത്. പെട്ടെന്ന് മുഖത്തേക്ക് നോക്കിയപ്പോൾ എന്റെ മുഖത്ത് പല ഭാവങ്ങളും മിന്നിമറിഞ്ഞു. ഇതുവരെ തോന്നിയിട്ടില്ലാത്തൊരു പ്രത്യേക അനുഭൂതി തന്നിൽ വന്നു നിറയുന്നത് അവൾ അറിഞ്ഞു. ആ മുഖം കാണുമ്പോൾ മാത്രം അടിവയറ്റിൽ നിന്നൊരാളൽ. അപ്പുവേട്ടൻ. അറിയാതെ ചുണ്ടുകൾ മന്ത്രിച്ചു. മാളു കുടയെടുത്തില്ലേ? ഗൗരവമായിരുന്നു ചോദ്യം.
മറന്നുപോയി അപ്പുവേട്ടാ, കാലത്തെ മഴയുണ്ടായിരുന്നില്ല. എങ്കിലും ജൂലൈ മാസമല്ലേ മാളു, മഴ പെയ്യാതിരിക്കുമെന്ന് തനിക്ക് തോന്നുന്നുണ്ടോ? ആരെങ്കിലും കുട എടുക്കാതെ വരുമോ? അതിന് മറുപടിയായി ഒന്ന് ചിരിച്ചു. സാരമില്ല, വാ പോവാം. അപ്പുവേട്ടൻ ഇന്ന് കോളേജിൽ പോകണ്ടായിരുന്നോ? സാധാരണ അപ്പുവേട്ടൻ കോളേജ് കഴിഞ്ഞ് 6 മണി കഴിഞ്ഞിട്ടാണ് വരാറ്. ഉച്ചയ്ക്ക് ശേഷം സ്ട്രൈക്കായിരുന്നു, അതുകൊണ്ടാണ് നേരത്തെ പോകുന്നത്. പിന്നെ കാവിൻ്റെ അരികിൽ കൂടി പോകുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചു വേണം പോവാൻ. പകല് പോലും അവിടെ ആരും ധൈര്യപൂർവ്വം പോകില്ല. സാമൂഹിക വിരുദ്ധന്മാരുടെ കോട്ടയാണിപ്പോൾ അവിടെ. ഒരു മുന്നറിയിപ്പ് പോലെ അപ്പുവേട്ടൻ പറഞ്ഞപ്പോൾ ഞാൻ അനുസരണയോടെ തലയാട്ടി കാണിച്ചു. എന്നും പോകുന്ന കാവിൻ്റെ വഴിയിൽ കൂടി അല്ലാതെ കുറച്ചപ്പുറത്തു കൂടിയാണ് അപ്പുവേട്ടൻ കൊണ്ടുപോയത്, ഒരു പാടത്തിനരികിൽ കൂടി. മഴ പെയ്ത് കിടക്കുന്ന പാടം കാണാൻ ഒരു പ്രത്യേക ഭംഗിയായിരുന്നു. അല്ലെങ്കിലും മഴ പെയ്യുന്നത് കാണണമെങ്കിൽ പാടത്ത് നോക്കണം. മഴത്തുള്ളികൾ പോലെ പെയ്യുന്ന മഴ ഏറ്റുവാങ്ങുന്ന നെൽപ്പാടം കണ്ണിന് കുളിർമയുള്ള കാഴ്ചയാണ്. ഇതിലെ പോയാൽ അല്പം ചുറ്റണമെങ്കിലും പേടിക്കാതെ വീട്ടിലെത്താൻ പറ്റും. അടുത്തൊക്കെ വീടുകളുമുണ്ട്. ചിരിയോടെ അപ്പുവേട്ടൻ പറഞ്ഞപ്പോൾ സന്തോഷപൂർവ്വം തലയാട്ടി. ഇടയ്ക്കിടെ ഒരു കുടയുടെ കീഴിൽ അപ്പുവേട്ടനൊപ്പം നടക്കുമ്പോൾ ഇടയ്ക്കിടെ രണ്ടാളുടെയും തോളുകൾ പരസ്പരം ഉരസുന്നുണ്ടായിരുന്നു. അതെല്ലാം തന്നെ ഒരു പ്രത്യേക സന്തോഷവും അനുഭൂതിയുമായിരുന്നു തന്നിൽ ഉണർത്തിയത്. ആളുടെ മൗനത്തെ പോലും ഞാൻ പ്രണയിച്ചു പോയി. അപ്പോഴാണ് ഞാൻ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്, ആളുടെ മൂക്കിന് നല്ല നീളമുണ്ട്, വിടർന്ന കണ്ണുകളാണ്. ചിരിക്കുമ്പോഴും സംസാരിക്കുമ്പോഴും ഒക്കെ ഒരു ചുഴിയുണ്ട്. ഞാൻ ആളുടെ തോളൊപ്പം തന്നെ കഷ്ടിയാണ്. ഒരുപാട് എത്തിക്കുത്തി നോക്കിയാൽ മാത്രമേ എനിക്ക് ആളുടെ മുഖത്തേക്ക് നോക്കാൻ കഴിയൂ. കൈകളിൽ നിറയെ രോമമാണ്. അതിനെ വലയം ചെയ്ത് കിടക്കുന്ന ഒരു സ്റ്റീൽ ഇടിവള. നെഞ്ചിലെ രോമം ഷർട്ടിൻ്റെ ഇടയിൽ കൂടി കാണാം. ബ്ലാക്ക് ജീൻസും വൈറ്റ് ഷർട്ടുമാണ് വേഷം. കഴുത്തിലൊരു കുഞ്ഞു സ്വർണ്ണമാല, അതിലൊരു കൃഷ്ണരൂപം. ഞാൻ അങ്ങനെ മുഖത്തേക്ക് നോക്കുന്നത് കണ്ടിട്ടാവും അപ്പോഴിന് ഇടയ്ക്കിടെ എന്നെ ഒന്ന് നോക്കുന്നുണ്ടായിരുന്നു. അവസാനം തറവാടിൻ്റെ പടിക്കൽ വരെ എന്നെ കൊണ്ടുവന്ന് വിട്ടിട്ട് യാത്ര പറഞ്ഞു അപ്പുവേട്ടൻ. അപ്പുവേട്ടൻ കയറുന്നില്ലേ? ഞാൻ ചോദിച്ചു. ഇല്ല, സമയമില്ല, താൻ ചെല്ല്. അത്രയും പറഞ്ഞ് അപ്പുവേട്ടൻ പോയപ്പോൾ ഒരു വല്ലാത്ത വേദന എന്നെ വലയം ചെയ്യുന്നത് ഞാൻ അറിയുന്നുണ്ടായിരുന്നു. അകത്തേക്ക് കയറാൻ തുടങ്ങിയപ്പോൾ അപ്പുവേട്ടൻ പറഞ്ഞു, നാളെ കുടയെടുക്കാൻ മറക്കണ്ട, എന്നും ഇങ്ങനെ കുടയുമായി വരാൻ ഞാൻ കാണില്ല. ചിരിയോടെ അപ്പുവേട്ടനത് പറയുമ്പോൾ എന്നും ആ കുടക്കീഴിൽ ഒന്നിച്ച് നടക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നതെന്ന് പറയണമെന്നുണ്ടായിരുന്നു. പക്ഷെ വാക്കുകൾ പുറത്തേക്ക് വന്നില്ല. പിന്നീട് അച്ചമ്മയുടെ കയ്യിൽ നിന്നും കുടയെടുക്കാത്തതിന് കണക്കിന് കിട്ടി. എന്തിനാ നീ ഒറ്റയ്ക്ക് വന്നേ? കുറച്ച് കാത്തു നിന്ന് മാധവനൊപ്പം വന്നാൽ പോരായിരുന്നോ? കുടയെടുക്കാതെ അപ്പുണ്ണി കണ്ടില്ലായിരുന്നെങ്കിൽ നീ എന്ത് ചെയ്തേനെ എന്നൊക്കെയുള്ള ശകാരങ്ങളൊക്കെ അച്ചമ്മ പറയുമ്പോഴും ഞാനിപ്പോഴും അപ്പുവേട്ടനൊപ്പം ആ കുടക്കീഴിൽ തന്നെയാണെന്ന് തോന്നി. ആ മഴയത്ത് ഞങ്ങൾ രണ്ടുപേരും ഒറ്റയ്ക്ക് ഒരു കുടക്കീഴിൽ ഇങ്ങനെ നടന്നു വരികയാണെന്ന് തോന്നി. പിന്നീട് വളരെ പെട്ടെന്ന് തന്നെ സ്കൂളിൽ നിന്നും ഒരു കൂട്ടുകാരിയെ കിട്ടി, ശ്രീലക്ഷ്മി. ഞാൻ നടന്നു പോകുന്ന പാടത്തിനരികിലുള്ള വീട്ടിലാണ് താമസിക്കുന്നത്. അതുകൊണ്ട് പാടവരമ്പ് വരെ ഒപ്പം നടക്കാൻ അവളും കൂടെ ഉണ്ടാവും. അവളെ കിട്ടിയതോടെ അച്ഛനൊപ്പമുള്ള സ്കൂളിൽ പോക്ക് അവസാനിപ്പിച്ചു. വിശേഷങ്ങൾ പറയാൻ ശ്രീലക്ഷ്മി വന്നതോടെ അവളോടൊപ്പമായി പോക്കും വരവും. ഒരുപാട് സന്തോഷമായിരുന്നു അവളുടെ സൗഹൃദം നൽകിയത്.
ശ്രീലക്ഷ്മിയെ പരിചയപ്പെട്ടപ്പോഴാണ് മനസ്സിലാകുന്നത് അവളുടെ ഏട്ടനും അപ്പുവേട്ടനും തമ്മിൽ കൂട്ടുകാരാണ്. അപ്പുവേട്ടനെക്കുറിച്ച് അവളോട് കൂടുതൽ ചോദിക്കാനും മനസ്സിലാക്കാനും തുടങ്ങി. ഇടയ്ക്കിടെ ഓരോ വിശേഷങ്ങൾ ചോദിക്കാൻ തുടങ്ങി. പല പ്രാവശ്യമായി താൻ അപ്പുവേട്ടനെക്കുറിച്ച് ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടായിരിക്കും. ഒരിക്കൽ അവൾ എന്നോട് ചോദിച്ചു, നിനക്ക് എന്താ എപ്പോഴും അപ്പുവേട്ടനെക്കുറിച്ച് അറിയാനൊരു താല്പര്യം? ഹേയ്, വെറുതെ. സത്യം പറ, നിനക്കിഷ്ടമാണോ? ഇഷ്ടോ? ലവ്. സത്യം പറ മാളു. അവളോട് കള്ളം പറയാൻ തോന്നിയില്ല. ആദ്യ കാഴ്ചയിൽ തന്നെ തൻ്റെ മനസ്സിൽ കയറിയ ആളാണ് അപ്പുവേട്ടനെന്ന് തുറന്നു പറഞ്ഞു. അവളൊന്ന് ചിരിച്ചു. പിന്നെ പറഞ്ഞു, അപ്പുച്ചേട്ടനെ കുറിച്ച് അവൾ പറഞ്ഞതൊക്കെ നല്ല സ്വഭാവങ്ങളായിരുന്നു. അപ്പുവേട്ടനെ എല്ലാവർക്കും ഇഷ്ടമാണ്. പഠിക്കാൻ മിടുക്കനാണ്. പോരാത്തതിന് നന്നായി വരയ്ക്കുന്നൊരു ചിത്രകാരനും. വരയ്ക്കുന്നതിനൊക്കെ ഒരുപാട് സമ്മാനങ്ങൾ സ്കൂളിൽ പഠിക്കുമ്പോൾ ഒക്കെ കിട്ടിയിട്ടുമുണ്ട്. നല്ല പാട്ടുകാരൻ. അങ്ങനെ വിശേഷണങ്ങൾ നീണ്ടുപോയി. ആദ്യമായി കണ്ടപ്പോൾ തോന്നിയ ആരാധന ഈ നിമിഷം ഒന്നുകൂടി മിഴിവേകിയിരുന്നു. എല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവൾ പൊട്ടിച്ചിരിക്കുകയായിരുന്നു ചെയ്തത്. എന്തിനാണെന്ന് മനസ്സിലാവാതെ ഞാൻ അവളെ നോക്കി. സത്യം പറയാലോ മാളു, ഒരു ചാൻസും ഇല്ല. നാട്ടിലുള്ള സകല പെൺപിള്ളേരും ആളെ ആരാധിക്കുന്നുണ്ട്. ഒരുപാട് പേർക്ക് ഇഷ്ടമാണ്. കൂടെ പഠിച്ചവർക്കും ട്യൂഷൻ പഠിച്ചവർക്കും ഒക്കെ. പക്ഷെ ആരോടും ഇതുവരെ അപ്പുവേട്ടന് ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടില്ല. എൻ്റെ അടുത്ത് ഗായത്രി എന്ന് പറഞ്ഞൊരു കുട്ടിയുണ്ട്. അവൾ ഒരു വട്ടം ചേട്ടനെ ലവ് ലെറ്റർ എഴുതി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പോലും മൈൻഡ് ചെയ്തിട്ടില്ല. അവളെ ഉപദേശിച്ച് തിരിച്ചുപോയി. എങ്കിലും അവൾ വിടാൻ ഭാവമില്ല. എന്താണെങ്കിലും അപ്പുവേട്ടനെയും കൊണ്ടേ പോകുമെന്നും പറഞ്ഞ് നിൽക്കുകയാണ്. ഇപ്പോഴും ഭയങ്കര ഇഷ്ടം അവൾക്ക്. ശ്രീലക്ഷ്മി അത് പറഞ്ഞപ്പോൾ പറഞ്ഞറിയിക്കാൻ കഴിയാത്തൊരു വേദന തന്നെ വലയം ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പുവേട്ടനെ സ്നേഹിക്കുന്ന മറ്റൊരു പെൺകുട്ടി, ആ ഓർമ്മ പോലും എന്നെ നോവിച്ചു. അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത് അപ്പുവേട്ടനെ എനിക്ക് എത്രത്തോളം ഇഷ്ടമായിരുന്നു എന്ന്. വെറുതെ പോലും മറ്റൊരാൾ അപ്പുവേട്ടനെ സ്നേഹിക്കുന്നു എന്ന് കേൾക്കുന്നത് എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല. ആ 16 വയസ്സിലും വിരഹത്തിൻ്റെ തീച്ചൂളയിൽ ഹൃദയം വല്ലാതെ നീറിപ്പുകയുന്നുണ്ടായിരുന്നു. പ്രണയത്തിൻ്റെ അർത്ഥങ്ങളൊന്നും അറിയില്ലെങ്കിൽ പോലും. ആ ദിവസം വീട്ടിലേക്ക് ചെന്നപ്പോഴും വല്ലാത്ത വിഷമമായിരുന്നു മനസ്സിൽ നിറയെ. ശ്രീലക്ഷ്മി പറഞ്ഞ കാര്യങ്ങളായിരുന്നു. ഗായത്രി മനസ്സിൽ തെളിഞ്ഞു നിൽക്കുകയാണ്. അന്ന് വീട്ടിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പുഴമീനുമായാണ് അച്ഛൻ വന്നത്. അമ്മയത് വെട്ടി കുടംപുളിയിട്ട് നന്നായി കറി വെച്ചു. അത്താഴത്തിന് വലിയ കാര്യമായി എന്നെ ക്ഷണിക്കുമ്പോൾ എന്തോ രുചിയോടത് കഴിക്കാൻ എനിക്ക് തോന്നുന്നുണ്ടായിരുന്നില്ല. മനസ്സപ്പോഴും ശ്രീലക്ഷ്മി പറഞ്ഞ കാര്യത്തിൽ കുടുങ്ങിക്കിടക്കുകയാണ്. അപ്പുവേട്ടനെ സ്നേഹിക്കുന്ന കുട്ടി ഗായത്രി, താല്പര്യമില്ലെന്ന് മനസ്സിലായിട്ടും പിന്മാറാതെ നിൽക്കുന്നൊരു കുട്ടി. അവളെ പോലെ തന്നെ ആയിരിക്കില്ലേ ഞാനൊരു പക്ഷേ സ്നേഹം തുറന്നു പറഞ്ഞാലും അപ്പുവേട്ടൻ ഇടപെടുന്നത്? ചിന്തകളങ്ങനെ പല വിധത്തിൽ കാട് കയറാൻ തുടങ്ങി. എങ്കിലും എന്തൊക്കെയോ ചെയ്തു അന്നത്തെ ദിവസം തള്ളിവിട്ടു. രാത്രിയിൽ ഒട്ടും ഉറങ്ങാൻ സാധിച്ചില്ല. നിദ്ര തന്നോട് പിണങ്ങി നിൽക്കുന്നത് പോലെ. ആകപ്പാടെ മനസ്സിലുണ്ടായിരുന്ന ആശ്വാസം അപ്പുവേട്ടന് ആ കുട്ടിയോടൊരു താല്പര്യവുമില്ല എന്നാണ് ശ്രീലക്ഷ്മി പറഞ്ഞത്.
പക്ഷെ എപ്പോൾ വേണമെങ്കിലും അത് മാറാം. കാരണം അവൾ തന്റെ ഇഷ്ടം അപ്പുവേട്ടനോട് തുറന്നു പറഞ്ഞിട്ടുണ്ട്. അപ്പുവേട്ടൻ പക്ഷേ തന്റെ താല്പര്യക്കുറവ് അവളോട് തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ താൻ എന്തിനാ വിഷമിക്കുന്നതെന്ന് പറഞ്ഞ് മനസ്സിനെ സ്വയം സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. ഒരു നാണയത്തിന്റെ ഇരുവശങ്ങൾ പോലെ ചിന്തകൾ മാറി മറിഞ്ഞു വന്നു. പിറ്റേന്ന് രാവിലെ ശ്രീലക്ഷ്മി കാത്തു നിൽപ്പുണ്ടായിരുന്നു. അവളോടൊരു വലിയ ആഗ്രഹം പോലെ പറഞ്ഞു, എനിക്ക് ഗായത്രി ഒന്ന് കണ്ടാൽ കൊള്ളാമെന്നുണ്ട്. അത് കേട്ടതും വലിയ അത്ഭുതത്തോടെ ശ്രീലക്ഷ്മി എന്നെ നോക്കുന്നുണ്ടായിരുന്നു. മറ്റൊന്നുമല്ല, ഞാൻ സ്നേഹിക്കുന്ന ആളെ അത്രത്തോളം സ്നേഹിക്കുന്ന കുട്ടിയെ എനിക്കൊന്ന് കണ്ടാൽ കൊള്ളാമെന്നുണ്ട്. ഒരുപക്ഷെ എന്നേക്കാൾ മുന്നേ അപ്പുവേട്ടന് ഇഷ്ടപ്പെട്ടത് അവളല്ലേ? നമ്മുടെ പ്രായം തന്നെ അവൾക്കും. അത് പറഞ്ഞ് കുറച്ചപ്പുറത്ത് മാറി യൂണിഫോമിൽ തിരക്കിട്ട് പോകാൻ നിൽക്കുന്ന പെൺകുട്ടിയെ ചൂണ്ടി ശ്രീലക്ഷ്മി കാണിച്ചു. പെട്ടെന്നാണ് ഞാൻ മുഖം ശ്രദ്ധിച്ചത്. കാണാൻ മിടുക്കിയാണ്. എന്നെക്കാളും കാണാൻ നല്ല നിറമുണ്ട്. ഞാൻ വെളുത്താണെങ്കിലും അത്ര വലിയ നിറം എന്ന് പറയാൻ പറ്റില്ല. ഇരു നിറം അല്ലെന്നേ ഉള്ളൂ. പക്ഷേ ഗായത്രിയെ കണ്ടാൽ നന്നായി വെളുത്ത മുഖമാണ്. അപ്പുവേട്ടൻ നന്നായി വെളുത്തിട്ടാണ്. അതിനോടൊപ്പം തന്നെ നിൽക്കും ഗായത്രി. ഒരു വേള ആദ്യം തന്നെ അപകർഷതാബോധമാണ് മനസ്സിൽ ഉടലെടുത്തത്. അവൾ എന്നേക്കാൾ കുറച്ചുകൂടി മോഡേണാണ്. മുടിയൊക്കെ തോളറ്റം ക്രോപ്പ് ചെയ്തിട്ടിരിക്കുകയാണ്. ഷാമ്പു ഒക്കെ ചെയ്ത് പുരികമൊക്കെ ത്രെഡ് ചെയ്ത മുഖമാണ്. ഞാനിതുവരെ പുരികം ത്രെഡ് ചെയ്തിട്ടില്ല. ഭയങ്കര പേടിയായിരുന്നു. അങ്ങനെ ചെയ്താൽ വേദനിക്കുമെന്നുള്ള ഭയം കൊണ്ട് ഇതുവരെ അതിന് മുതിർന്നിട്ടുമില്ല. പലപ്പോഴും കൂട്ടുകാരൊക്കെ നിർബന്ധിച്ചിട്ടുണ്ടെങ്കിലും അത് ചെയ്യാനുള്ള ധൈര്യം വന്നിട്ടില്ല. പുള്ളിക്കാരി മുടിയൊക്കെ ഷാമ്പു ചെയ്ത് നല്ല വൃത്തിക്കാണ് ഇട്ടിരിക്കുന്നത്. എനിക്കാണ് ഷാമ്പു ഇട്ടാൽ അപ്പം തന്നെ തലവേദന എടുക്കാൻ തുടങ്ങും. എണ്ണയില്ലാതെ ഒരു മിനിറ്റ് പോലും ഇടാൻ പറ്റില്ല. നോക്കിയപ്പോൾ എല്ലാം കൊണ്ടും എന്നേക്കാൾ മിടുക്കിയാണ്. അപ്പുവേട്ടന് നല്ല ചേർച്ചയാണ്. എന്നേക്കാൾ കുറച്ചുകൂടി ആൾക്ക് നീളവുമുണ്ട്. എനിക്കാണെങ്കിൽ അപ്പുവേട്ടന്റെ അടുത്ത് നിൽക്കുമ്പോൾ ഭയങ്കര വൃത്തികേടാണ്. അത്രയ്ക്കും ചെറുതാണ്. എല്ലാം കൊണ്ടും മനസ്സിലുള്ള സമാധാനം കൂടി പോയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. എങ്കിലും ഉള്ളിലിരുന്ന് ആരോ പറഞ്ഞു, ഇത്രയൊക്കെ ആയിട്ടും അപ്പുവേട്ടന് അവളെ ഇഷ്ടമായില്ലല്ലോ എന്ന്. അന്ന് സ്കൂളിലും വല്ലാത്ത നിശബ്ദതയായിരുന്നു. അപ്പുവേട്ടന് ഗായത്രിയെ ഇഷ്ടമല്ലെന്ന് പറഞ്ഞ് ശ്രീലക്ഷ്മി എന്നെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും മനസ്സവിടങ്ങ് നിൽക്കുന്നുണ്ടായിരുന്നില്ല. വീട്ടിൽ ചെന്നത് നേരെ പോയത് അച്ഛന്റെ അടുത്തേക്കായിരുന്നു. പതിവില്ലാതെ എന്നെ കണ്ടതും അച്ഛൻ കാര്യം തിരക്കി. എന്താ മോളെ? അച്ഛൻ എനിക്ക് മുഖം വെളുക്കാനുള്ള എന്തെങ്കിലും ക്രീം വാങ്ങിത്തരുമോ? പെട്ടെന്ന് അച്ഛനോട് ചോദിച്ചു. അപ്പോൾ അച്ഛൻ പൊട്ടിച്ചിരിച്ചു പോയിരുന്നു. ഇപ്പം എന്തു പറ്റി അങ്ങനെ തോന്നാൻ? വാത്സല്യത്തോടെ അച്ഛൻ വന്നിരുന്ന് ചോദിച്ചു. എനിക്ക് വലിയ നിറമൊന്നുമില്ലല്ലോ അച്ഛാ. ആര് പറഞ്ഞു? എന്റെ മോൾക്ക് നല്ല നിറമുണ്ട്, ആവശ്യത്തിന് വെളുപ്പുണ്ട്. ഇനി എന്തിനാ ക്രീമൊക്കെ? എത്തിയാലും അച്ഛൻ വാങ്ങിത്തരാം. അച്ഛൻ അത് പറഞ്ഞപ്പോൾ ചെറിയൊരു ആത്മവിശ്വാസമൊക്കെ തോന്നി. എങ്കിലും കണ്ണാടിയിൽ പോയി ഒന്നുകൂടി നോക്കി. ഇല്ല, അപ്പുവേട്ടന്റെ ഒപ്പം എത്താൻ കഴിയുന്നില്ല. ഗായത്രിയുടെ നിറത്തിനടുത്ത് പോലും ചെല്ലുന്നില്ല. വെളുപ്പെന്ന് പറയാന്നേ ഉള്ളൂ. അല്ല, ഇത് നിറം അല്ലെന്ന് മാത്രം പറയാം. ഇനി ഈ ഒരു കാരണം കൊണ്ട് അപ്പുവേട്ടൻ തന്നെ ഉപേക്ഷിക്കുമോ എന്ന് പോലും ചിന്തിച്ചു പോയി. ഒരു കൗമാരക്കാരിയുടെ വിഹുലതകൾ, കാട്ടിക്കൂട്ടലുകൾ.
ഇനി അച്ഛനോട് പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ലെന്ന് മനസ്സിലായി. പതിയെ അച്ഛമ്മയുടെ അരികിലേക്ക് ചെന്നു. മുഖത്തെ വിഷമം കണ്ടപ്പോൾ തന്നെ കാര്യം തിരക്കി. എൻ്റെ മുഖത്ത് നിറയെ കുരുക്കളാ അച്ഛമ്മേ, എന്തെങ്കിലും ഒന്ന് പറഞ്ഞു തരുമോ? എങ്ങനെയാ മാറ്റുന്നേ? ഇനി വെളുപ്പിൻ്റെ കാര്യം പറഞ്ഞാൽ എന്തെങ്കിലും പറഞ്ഞാലോ എന്ന് ഭയന്ന് അങ്ങനെ ഒരു കള്ളമാണ് പറഞ്ഞത്. പെട്ടെന്ന് അച്ഛമ്മ മുഖത്തേക്ക് നോക്കി. മോളുടെ മുഖത്ത് അതിന് കുരുക്കളൊന്നും ഇല്ലല്ലോ. അച്ഛമ്മ അങ്ങനെ പറഞ്ഞപ്പോഴാണ് പറഞ്ഞതിലെ അബദ്ധം മനസ്സിലായത്. പേരിന് പോലും ഒരു കുരുവില്ലാത്ത ഞാനാണ് അച്ഛമ്മയോട് കുരുവിൻ്റെ കാര്യം പറഞ്ഞത്. കറുത്ത നിറത്തിൽ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. ഒരുവിധം പറഞ്ഞൊപ്പിച്ചു. മുഖത്ത് പച്ചമഞ്ഞൾ നിപ്പുണ്ട്. അകത്ത് അച്ഛമ്മയുടെ മുറിയിലെ പെട്ടിയിലെ രക്തചന്ദനം ഇരിപ്പുണ്ട്. അത് രണ്ടും കൂടി പാലിൽ തേച്ച് മുഖത്തിട്ടാൽ മതി. കറുത്ത പാടൊക്കെ നല്ലതായി പോവുകയും ചെയ്യും, നിറം വയ്ക്കുകയും ചെയ്യും. അച്ഛമ്മ പറഞ്ഞപ്പോൾ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കാനാണ് തോന്നിയത്. രോഗി കൽപ്പിച്ചതും വൈദ്യൻ കൽപ്പിച്ചതും ഒന്നെന്നതുപോലെ. പിന്നീട് അങ്ങോട്ട് ദിവസവും അത് ചെയ്യാൻ തുടങ്ങി. ഏതായാലും ഫലം കണ്ടില്ലെന്നൊന്നും പറയാൻ പറ്റില്ല. ഒന്ന് രണ്ടാഴ്ച കൊണ്ട് തന്നെ അച്ഛമ്മയുടെ ചികിത്സ ഏറ്റു. പച്ചമഞ്ഞളും പാലും രക്തചന്ദനവും എല്ലാം കൂടി മുഖത്തിട്ടപ്പോഴേക്കും നേരത്തെ ഉണ്ടായിരുന്ന നിറം കുറച്ചുകൂടി എടുത്തു കാണിക്കാൻ തുടങ്ങി. ഏകദേശം ഗായത്രിയുടെ നിറത്തിന് അത്രയൊക്കെ എത്തി എന്ന് തന്നെ പറയാം. അങ്ങനെ ആദ്യ കടമ കടന്ന സന്തോഷത്തിലായിരുന്നു ഞാൻ. ഇനി മുടി മുറിച്ചാലോ എന്ന് വരെ ചിന്തിച്ചു. മധു മുടി മുറിച്ചപ്പോൾ അമ്മ ഉണ്ടാക്കിയ കോലാഹലം ഓർത്തപ്പോൾ അത് വേണ്ടെന്നോർത്തു. പിന്നെ വലിയ ഇഷ്ടമാണ് തനിക്ക് മുടിയോട്. ഒരുപാട് കഷ്ടപ്പെട്ട് വളർത്തിയതുമാണ്. പെട്ടെന്ന് മുറ്റത്തെവിടെയോ അപ്പുവേട്ടൻ്റെ ശബ്ദം. അത് കേട്ടത് ഉമ്മറത്തെ കൂടി. തന്നെ കണ്ടതും ആ കണ്ണുകളൊന്ന് വിടർന്നുവോ അതോ തനിക്ക് തോന്നിയതാണോ? ഏതായാലും അപ്പുവേട്ടൻ എന്നെ നോക്കി നന്നായി ഒന്ന് ചിരിച്ചു. മാളു, അപ്പുവിന് കുറച്ച് ഭക്ഷണയില വേണമെന്ന്, നീ ഒരു കൂടെടുത്ത് കൊടുക്കുമോ? എൻ്റെ കയ്യിൽ മാവാണ്. ദോശയ്ക്ക് മാവരച്ച കൈ കാണിച്ച് അമ്മ പറഞ്ഞപ്പോൾ 100 സന്തോഷമായിരുന്നു എനിക്ക്. ഞാൻ ഇപ്പം എടുത്തുകൊണ്ട് വരാം എന്നും പറഞ്ഞ് അകത്തേക്ക് കയറി. പെട്ടെന്ന് അടുക്കളയിൽ ചെന്നൊരു കവറെടുത്ത് പുറത്തേക്ക് ഓടി. പുറത്ത് ചെന്നപ്പോൾ അപ്പുവേട്ടൻ തൊടിയിലേക്ക് ഇറങ്ങി. അപ്പുവേട്ടൻ ഇപ്പോൾ ഏണി വെച്ച് ഇല പറിക്കുന്ന തിരക്കിലായിരുന്നു. അപ്പുവേട്ടാ, ഞാൻ പെട്ടെന്ന് വിളിച്ചപ്പോൾ അപ്പുവേട്ടൻ ഏണിയിൽ നിന്ന് ബാലൻസ് വിട്ട് താഴേക്ക് വീണു. ഞാൻ അരികിൽ നിന്നതുകൊണ്ട് എൻ്റെ മുകളിലേക്കായിരുന്നു അപ്പുവേട്ടൻ വീണത്. അതുകൊണ്ട് ഞാനും ബാലൻസ് തെറ്റി നിലത്തേക്ക് വീണു. അതിനും അപ്പുറം മറ്റൊരു സംഭവമായിരുന്നു നടന്നത്. അപ്പുവേട്ടൻ വീണ വീഴ്ചയിൽ അപ്പുവേട്ടൻ്റെ ചുണ്ടുകൾ എൻ്റെ കവിളിൽ സ്പർശിച്ചു കഴിഞ്ഞിരുന്നു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇത് നമ്മുടെയൊക്കെ ഒരു 90s ആ ഒരു ടൈമിലെ, മീൻസ് എൻ്റെയൊക്കെ ഒരു കുട്ടിക്കാലം അതൊക്കെയാണ് കേട്ടോ ഇതിൽ. കുട്ടിക്കാലത്തെ നമ്മുടെ ചെറിയ ചെറിയ മെമ്മറീസ് ഉണ്ടല്ലോ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കോർത്തിണക്കിയിട്ടുള്ളൊരു ക്യൂട്ട് സ്റ്റോറി എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ എത്ര പേർക്ക് ഇങ്ങനത്തെ കഥകൾ ഇഷ്ടമാണെന്ന് എനിക്കറിയില്ല. കാരണം ഇഷ്ടം പോലെ നിങ്ങൾക്ക് റൊമാൻറ്റിക്കായിട്ടുള്ള സ്റ്റോറീസ് ഇപ്പോൾ അവൈലബിൾ ആവാനുള്ളൊരു ടൈമുണ്ട്. ആ സമയത്ത് എനിക്ക് തന്നെ എപ്പോഴും തോന്നും ഞാൻ ഒരുപാട് റൊമാൻസ് എഴുതാത്തത് റീച്ച് കുറയാനുള്ള കാരണമാവും. പക്ഷേ റീച്ചിന് വേണ്ടി അങ്ങനെ എഴുതാൻ എനിക്ക് തോന്നാറില്ല. ഞാൻ എഴുതുന്നത് എന്റെ സന്തോഷത്തിന് വേണ്ടിയാണെന്ന് വിശ്വസിക്കുന്ന ആളാണ്. അപ്പോൾ എനിക്കിങ്ങനെ കൂടുതലും റൊമാൻസ് എഴുതിയിട്ടൊരു സന്തോഷം അങ്ങനെയല്ല, എനിക്ക് കുറേ ഇങ്ങനെ പഴയ കാര്യങ്ങൾ അങ്ങനെയൊക്കെയാണ്. അപ്പം ഒരുപാട് ഓവർ റൊമാൻസ് ഒന്നും നമ്മുടെ ഈ ഒരു ചാനലിൽ ചാൻസ് വളരെ കുറവാണ് കേട്ടോ, ആദ്യമേ പറയാം. അപ്പം അങ്ങനെയുള്ളവർ ഇവിടെ നിൽക്കുന്നതായിരിക്കും നല്ലത്. കാരണം ചിലരിങ്ങനെ മനസ്സിൽ വിചാരിച്ചിങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഇപ്പോൾ റൊമാൻറ്റിക് പാർട്ട് കിട്ടും, അങ്ങനെ ഒരുപാട് റൊമാൻസ് ഒന്നുമില്ല കേട്ടോ. ഒരു സൈലൻറ്റ് ലവ് ടൈപ്പിലേതാണ് എന്റെ റൊമാൻസ്. അപ്പോൾ ഓക്കെ.